എൻ്റെ പേര് വിശാഖ്. നാട്ടിലും വീട്ടിലും എന്നെ കണ്ണൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഡിഗ്രി കഴിഞ്ഞ ജോലിയൊന്നും കിട്ടാതെ വീട്ടിലിരിക്കുന്ന ഒട്ടുമിക്ക യുവാക്കളുടെയും അവസ്ഥകളിലൂടെ കടന്നുപോയി ജീവിതം മടുത്തിരിക്കുന്ന സമയത്താണ് എൻ്റെ വീടിൻ്റെ അയൽക്കാരിയായി പ്രേമ എന്ന ആൻറ്റി, അതായത് കഥയിലെ നായികയുടെ വരവ്. ചേച്ചിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ നോട്ടിൽ തന്നെ റബേക്ക സന്തോഷിനെ പോലെയിരിക്കും. ഒരു നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരൊത്ത സൗന്ദര്യ റാണി, ഉരുണ്ട് തടിച്ച് അവരുടെ കയ്യിലുള്ള ചരുവവും അധികം തൂങ്ങാതെ ഇരിക്കുന്ന അവരുടെ അടുത്തുള്ള മാമ്പഴവും ഏതൊരാണിൻ്റെയും വികാരത്തിൻ്റെ കൊടുമുടിയിൽ ഒരു മുത്തം കിട്ടുന്ന അനുഭൂതി തരും. ചേച്ചിയുടെ ഭർത്താവ് രമേശൻ ഗൾഫുകാരനാണ്. പിന്നെ ഉള്ളത് രമേശൻ ചേട്ടൻ്റെ അച്ഛനോ അമ്മയോ ആണ് ചേച്ചിയോടൊപ്പം താമസിക്കുന്നത്. തുടക്കത്തിൽ ഞാനുമായി പ്രേമ ചേച്ചിക്ക് അധികം കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ സ്ത്രീകളോട് സംസാരിക്കാനും കുറച്ച് നാണമുള്ള സ്വഭാവക്കാരനുമാണ്. എന്നിരുന്നാലും അമ്മയും ചേച്ചിയും കുശലാന്വേഷണങ്ങൾ ഒക്കെ ആയി പരിചയവും സൗഹൃദവും കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കൊക്കെ ചേച്ചി വീട്ടിൽ വരുമ്പോൾ എന്നെ അന്വേഷിക്കാറുണ്ട്. ഞാനാണെങ്കിൽ വെറുതെ ഒന്ന് മുഖം കാട്ടിയിട്ട് റൂമിൽ കയറും. ഒരു തവണ ചേച്ചി അമ്മയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടു. പ്രേമ ചോദിച്ചു, അല്ല ചേച്ചി, കണ്ണൻ ജോലിയൊന്നും നോക്കുന്നില്ലേ? ഞാൻ വന്നേ പിന്നെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അമ്മ പറഞ്ഞു ജോലിയൊക്കെ നോക്കുന്നുണ്ട് മോളെ, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. സമയം പോലെ എല്ലാം ശരിയായിരിക്കും, അങ്ങനെ ആയിരിക്കണം. പ്രേമ അപ്പോ അതുവരെ ഇവിടെ ഉണ്ടാകൂ അല്ലേ? അമ്മ പറഞ്ഞു, അതേ ഉണ്ടാകൂ, എന്തിയേ? പ്രേമ ചേ പ്രേമേന്തി പിന്നെ പറഞ്ഞു, ഏയ് വേറൊന്നുമില്ല, ഞാനിവിടെ വന്നിട്ട് അധികമൊന്നും ആയില്ലല്ലോ, അപ്പോൾ ഇവിടുത്തെ സഹായത്തിന് വിളിക്കാൻ വേറെ ആരെയും അറിയില്ലല്ലോ. ചേച്ചിയാണെങ്കിൽ ജോലിക്ക് പോകും, പിന്നെ കണ്ണൻ ഉള്ളപ്പം പിന്നെ എനിക്കൊരു സഹായം ആവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അതിനെന്താ മോളെ, എന്താവശ്യം ഉണ്ടെങ്കിലും അവനോട് പറഞ്ഞോ മതി, ഞങ്ങൾക്കോ ഗുണമില്ല, നിങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാകട്ടെ. പ്രേമയൊന്ന് ചിരിച്ചു. ഓ, എന്നെപ്പറ്റി പറയാൻ ഈ അമ്മയ്ക്ക് എന്താ ഇത്രയൊരു ഉഷാറ്. മനസ്സിൽ വന്ന ദേഷ്യം കടിച്ചു പിടിച്ച് ഞാനെല്ലാം കേട്ടു മന പിറുപിറുത്തു. പിറ്റേന്ന് രാവിലെ അമ്മയെ ജോലിക്ക് കൊണ്ടയാക്കി ഞാൻ എൻ്റെ പതിവ് കലാപരിപാടികൾ ആരംഭിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, സിനിമ കാണലും തന്നെ കൂടുതൽ ആക്ഷൻ ത്രില്ലറും ക്രൈം ത്രില്ലറും സിനിമകളുമാണ് ഏറ്റവും കൂടുതൽ ഞാൻ കാണാറ്. ആക്ഷൻ മൂവീസ് കണ്ട് പിന്നെ നട്ടുച്ചയ്ക്ക് ചൂടത്ത് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യുന്നത് എൻ്റെ സ്ഥിര സ്വഭാവമാണ്. അങ്ങനെ പതിവ് പോലെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുളിക്കാൻ മേൽ മൊത്തം എണ്ണയൊക്കെ തേച്ച് മുട്ടിന് മുകളിൽ വരെ ഇറക്കമുള്ള ഒരു എത്താത്ത കുട്ടി തോർത്തും എടുത്ത് റൂമിൽ തന്നെ കണ്ണാടിയിൽ നോക്കി നിൽക്കുകയായിരുന്നു ഞാൻ. പെട്ടെന്നാണ് മുന്നിലെ ഡോർ തുറന്ന് പ്രേമചേച്ചി അകത്തേക്ക് വന്നത്. വെട്ടി വിയർത്ത് എണ്ണയിൽ കുളിച്ച് തിളങ്ങി നിൽക്കുന്ന എൻ്റെ ശരീരം കണ്ടാകണം എന്നെ ഒരു ഒരു തരം ചിരി ചിരിച്ച് അങ്ങ് പാസ്സാക്കി ചേച്ചി എൻ്റെ മുന്നിൽ വന്നു നിന്നു. എൻ്റെ അവസ്ഥയും മറ്റൊന്നുമല്ല, നിശബ്ദതയ്ക്ക് വിരാമമിട്ട് ചോദിച്ചു ചോദിച്ചു അല്ല ചേച്ചി ചോദിച്ചു, ഇതെന്താ കണ്ണാ നീ എണ്ണയിൽ മുങ്ങി നിൽക്കുന്ന, വറക്കാൻ വെച്ചതാണോ? ചമ്മിയ മുഖഭാവത്തിൽ ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ കുളിക്കാനാണെങ്കിൽ മുമ്പേ ചെറുതായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്ത്. അല്ല ചേച്ചി എന്താ വന്നത്? അതോ എടാ അത്യാവശ്യമായിട്ട് എനിക്കൊരു ബൾബ് വേണമായിരുന്നു. പകലാണെങ്കിലും വീട്ടിലെ അടുക്കളയിൽ വെളിച്ചം കുറവാ, നീ ഒരെണ്ണം വാങ്ങിക്കൊണ്ടുവരുമോ? ഞാൻ ഇപ്പോഴോ? എൻ്റെ കോലം ചേച്ചി കണ്ടില്ലേ, ഇനി കുളിച്ചിട്ട് പോകാനേ പറ്റുള്ളൂ. എടാ എന്നാൽ ഇവിടുത്തെ ഒരു ബൾബ് താ, തൽക്കാലത്തേക്ക് കുളി കഴിഞ്ഞ് നീ വേറെ വാങ്ങിക്കൊണ്ട് വന്നാൽ മതി. ഓക്കെ ചേച്ചി. അതും പറഞ്ഞ് അടുക്കളയിൽ നടന്നു. ചേച്ചിയാണെങ്കിൽ എൻ്റെ പിന്നാലെയും. ബൾബ് ഊരാൻ തിണ്ണയിൽ കാല് പൊക്കി വെച്ചപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ഒരു ഓർമ്മയിൽ വന്നത് ഞാൻ കുട്ടിത്തോർത്താണല്ലോ ഇട്ടത് എന്ന കാര്യം. ചാടി കയറിയിട്ട് ബൾബ് ഊരി ചേച്ചിക്ക് നേരെ നീട്ടിയപ്പോൾ ചിരിയും നാണവും വികാരവും മറക്കാൻ പാടുപെടുന്ന മുഖഭാവത്തിൽ പ്രേമചേച്ചിയുടെ മുഖത്ത് മിന്നി മറയുന്നത് ഒരു നിമിഷം ഞാൻ കണ്ടു. ശരി കണ്ണാ, വേഗം കുളിച്ചിട്ട് ബൾബ് വാങ്ങി വാ. ഓ ശരി ചേച്ചി, ഞാൻ വാങ്ങിക്കൊണ്ടുവരേ. അതേ കണ്ണാ, എണ്ണ മേത്ത് എല്ലായിടത്തും ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചേച്ചി വീട്ടിൽ നിന്നിറങ്ങുന്നത് ജാള്യതയോടെ ഞാൻ നോക്കി നിന്നപ്പോഴാണ് ആദ്യമായി പാറിപ്പറക്കുന്ന ചേച്ചിയുടെ ചുരിദാർ, അതിനിടയിൽ കൂടെ ചുവന്ന ലെഗീൻസിൽ പൊതിഞ്ഞു വെച്ച നെയ്മൂറ്റിയ കാലുകളുടെ ഭംഗി ഞാൻ ആസ്വദിക്കുന്നത്. എന്തോ പെട്ടെന്ന് ശരീരത്തിലുണ്ടായ മിന്നൽ പ്രവാഹത്തിൽ എൻ്റെ കയ്യിലിരുന്ന മകുടം വികാരങ്ങളുടെ എല്ലാം കെട്ടും പൊട്ടിച്ച് പയ്യെ അങ്ങ് പൊങ്ങാൻ തുടങ്ങി. ഫണം നി ഫണം വിടർത്തി നിൽക്കുന്ന കരിമൂർക്കനെ പോലെ വിറച്ചു നിന്ന് അന്ന് ആദ്യമായി ഞാൻ പ്രേമ ചേച്ചിയെ മനസ്സിലാലോചിച്ചു. എന്നിട്ട് അങ്ങോട്ട് വാണം വിട്ടു. ഇന്നേ വരെ ലഭിക്കാത്ത ഊർജം എൻ്റെ ഞരമ്പുകളിൽ പടർന്നു കയറി. ഒരു അഭിഷേകം തന്നെ ഞാൻ തീർത്തു അവിടെ. കുളിയൊക്കെ കഴിഞ്ഞു കടയിൽ പോയി ബൾബും വാങ്ങി ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയി. പ്രേമ ചോദിച്ചു, ആ കണ്ണൻ വന്നോ? വാടാ അകത്തേക്ക് കയറി വല്ലതും നീ കഴിച്ചിരുന്നോ?
ഞാൻ ആ കഴിച്ചു ചേച്ചി. അപ്പൂപ്പൻ ഉള്ളിൽ നിന്ന് ചോദിച്ചു, ആരാ അത്? രമേശൻ ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ ഈ അപ്പൂപ്പൻ. പ്രേമ പറഞ്ഞു, കണ്ണനാ അച്ഛാ, ബൾബ് മാറ്റാൻ വന്നതാ. അപ്പൂപ്പൻ ആ സൂക്ഷിച്ചു മാറാൻ പറ, അവിടെയൊക്കെ തെന്നി കിടക്കുക. ശരി അച്ഛാ. കണ്ണാ, ഈ ബൾബൊന്ന് അടുക്കളയിലിടാ, അവിടെ വലിഞ്ഞു കയറാൻ വലിയ പാടാ. ബുദ്ധിമുട്ടൊന്നും ഇല്ലാലോ? ഇല്ല ചേച്ചി. പ്രേമ, വർക്കൗട്ടൊക്കെ കഴിഞ്ഞോ? ഞാൻ ഇന്നത്തേത് കഴിഞ്ഞു. അപ്പം ഇതൊന്നും ഉണ്ടാകുമല്ലേ? അതോ ബോഡിയൊക്കെ നല്ല ഫിറ്റായി ഇരിക്കുന്നത്? എനിക്ക് കുറച്ച് തടി കുറച്ച് മെലിയണം എന്നുണ്ട്. ഏയ് ചേച്ചിക്ക് ഇതാ നല്ലത് കേട്ടോ, ഇപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി മെലിഞ്ഞാൽ ഒന്നും ഉണ്ടാകില്ല. എന്തുണ്ടാകില്ലെന്ന്? ഞാൻ അല്ല, ഭംഗി ഉണ്ടാകില്ലെന്നാ പറഞ്ഞത്. ഓ അങ്ങനെ. ഞാൻ രമേശൻ ചേട്ടൻ ഇനി എന്നാ വരിക ചോദിച്ചു. ചേച്ചിയും ചേട്ടനും തമ്മിലുള്ള അടുപ്പത്തിൻ്റെ ആഴം അറിയാനായി ഞാനൊന്ന് എറിഞ്ഞു നോക്കി. ഓ എനിക്കറിയില്ല, വരുമ്പോൾ വരട്ടെ. അതെന്താ നിങ്ങൾ സംസാരമൊന്നുമില്ലേ? ആ വിളിയൊക്കെ ഉണ്ട്, പക്ഷേ പക്ഷേ ഒന്നുമില്ലേ? നീ ആ ബൾബ് മാറ്റി കഴിഞ്ഞെങ്കിൽ വേഗം ഇറങ്ങാൻ നോക്ക്. ചേച്ചിയുടെ ഒഴിഞ്ഞ മാറ ഒഴിഞ്ഞു പോകുന്ന ആ ഒരു സ്വഭാവം കണ്ട് എനിക്കെല്ലാം മനസ്സിലായി, ചേച്ചിയും ചേട്ടനും അത്ര രസത്തിലല്ലെന്ന്. എൻ്റെ മനസ്സിലൊരു കുഞ്ഞ് ലഡു പൊട്ടിയേ.